കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഇ ഹെൽത്ത് കാർഡ് സൗകര്യം ഏർപ്പെടുത്തി. ക്യൂ നിൽക്കാതെ ഒ പി ചീട്ട് ലഭ്യമാകുമെന്നതുൾപ്പെടെയുള്ള വിവിധ സൗകര്യങ്ങൾ ഇ ഹെൽത്ത് കാർഡിനുണ്ട്. ആധാർ കാർഡുമായി എത്തിയാൽ പൊതുജനങ്ങൾക്ക് ഇ ഹെൽത്ത് കാർഡ് ലഭിക്കും. താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ളതാണ് E health card. E health കാർഡുമായി വരുന്നവർക്ക് സ്മാർട്ട് കൗണ്ടറിൽ നിന്ന് ക്യൂ നിൽക്കാതെ തന്നെ ഒ പി ടിക്കറ്റ് ലഭിക്കുമെന്നതാണ് പ്രധാന നേട്ടം. ആശുപത്രിയിൽ എത്താതെ തന്നെ ഓൺലൈൻ വഴി പണമടച്ച് ഒ പി ടിക്കറ്റ് എടുക്കാനും സൗകര്യമൊരുക്കും. ഈ കാർഡ് ഇ ഹെൽത്ത് സംവിധാനമുള്ള എല്ലാ സർക്കാർ ആശുപത്രികളിലും ഉപയോഗിക്കാം. കാർഡിന്റെ വിതരണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഒരു ദിവസം ചുരുങ്ങിയത് ആയിരത്തി ഇരുന്നൂറിലോളം ആയിരത്തി ഇരുന്നൂറോളം ഇരുന്നൂറോളം ആളുകളെങ്കിലും ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പരമാവധി സമയം കുറച്ച് ആളുകൾക്ക് അവരുടെ സേവനം വളരെ വേഗത്തിൽ ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളത് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ അതിന് ഏറ്റവും ഉതകുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിലാണ് നമ്മൾ ഓൺലൈനായി തന്നെ ഇപ്പോൾ ആശുപത്രിയുടെ വെബ്സൈറ്റ് നവീകരിച്ച് ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി ഓൺലൈനായി നമുക്ക് ഫീസ് ഉൾപ്പെടെ അടച്ചുകൊണ്ട് ഒ പി ചീട്ടെടുക്കുന്നതിനും ആ നിലയിലുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കുകയാണ്. അപ്പോൾ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം തന്നെയാണ് ഇതുപോലുള്ള പ്രാഥമികമായി ഒരു ഏഹ്, വ്യക്തി, ഒരു ആൾ ആശുപത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യപടി അവൻ്റെ ചീട്ടെടുക്കുന്നത് മുതൽ അതിൻ്റെ ഡോക്ടറുടെ അടുത്ത് അടുത്ത് എത്തുന്നതിന് മുൻപ് വരെയുള്ള ആ ഒരു ഏഹ്, സമയം, അത് വളരെ വേഗത്തിൽ ആ നടപടി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. K V Thomas, M S Anitha, doctor Sam Paul എന്നിവർ പ്രസംഗിച്ചു. കാർഡിന്റെ പ്രിന്റിംഗ് മെഷീൻ ഇന്ത്യൻ ബാങ്കിന്റെ കോതമംഗലം ശാഖയാണ് ആശുപത്രിക്ക് നൽകിയത്. ആശുപത്രിയിലെ സ്മാർട്ട് കൗണ്ടറിൽ ഒറിജിനൽ ആധാർ കാർഡുമായി വന്നാൽ ഇ ഹെൽത്ത് കാർഡ് ലഭിക്കും. ആധാർ കാർഡ് നമ്പരും ആധാർ കാർഡ് ലിങ്ക് ചെയ്ത ഫോണും കൊണ്ടുവന്നാലും കാർഡ് നൽകുമെന്ന് സൂപ്രണ്ട് അറിയിച്ചു. ഇ പേയ്മെന്റിനുള്ള സംവിധാനവും ആശുപത്രിയുടെ എല്ലാ കൗണ്ടറുകളിലും ആരംഭിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, പുതിയ ജനറേഷൻ ആൾക്കാരെല്ലാം പ- കയ്യിൽ പൈസ ഇല്ലാതെ ഗൂഗിൾ പേ ആയിട്ടാണ് വരുന്നത്. നമുക്ക് നമ്മുടെ ലാബ് ചാർജ് ആവട്ടെ, ഓഫീസ് ചാർജ് ആവട്ടെ, എല്ലാം പൈസ തന്നെ കൊടുക്കേണ്ടി വരും. അതിനും കൂടെ ഒരു പരിഹാരമായിട്ട് ഇന്ത്യൻ ബാങ്ക് നമുക്ക് നമ്മുടെ എല്ലാ കൗണ്ടറിലും ഒരു ഇ പേയ്മെന്റ് സംവിധാനം ആ, സൗജന്യമായിട്ട് നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
News desk, K C V news.